പോരുവഴി ഗ്രാമപഞ്ചായത്തിൽ ബിജെപി അംഗങ്ങളുടെ പ്രതിഷേധം. ആശാവർക്കർമാരുടെ പുനർവിന്യാസം, ഡെങ്കിപ്പനിയുമായി ബന്ധപ്പെട്ട് യോഗം ചേരുന്നതിനുള്ള കാലതാമസം തുടങ്ങിയ വിഷയങ്ങൾ തൃപ്തികരമായി വിശദീകരിക്കാൻ പഞ്ചായത്ത് അധികൃതർക്ക് കഴിയുന്നില്ലെന്ന് ആരോപിച്ചാണ് പഞ്ചായത്ത് കമ്മിറ്റിയിൽ ബിജെപി അംഗങ്ങൾ പ്രതിഷേധിച്ചത്. ഓഫീസ് സമയം കഴിഞ്ഞും പ്രതിഷേധം തുടർന്നു.
പോരുവഴി ഗ്രാമപഞ്ചായത്ത് യോഗത്തിലാണ് ബിജെപി അംഗങ്ങൾ പ്രതിഷേധവുമായി എത്തിയത്. പോരുവഴി ഗ്രാമപഞ്ചായത്തിലെ ആശാവർക്കർമാരുടെ പുനർവിന്യാസം സംബന്ധിച്ചും ഡെങ്കിപ്പനി പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് അധികൃതരെ പഞ്ചായത്ത് യോഗത്തിൽ വിളിച്ചു ചേർക്കുന്നതിനെ സംബന്ധിച്ചും നേരത്തെ ആവശ്യമുന്നയിച്ചിരുന്നു. ഈ ആവശ്യം സംബന്ധിച്ച് പഞ്ചായത്ത് കമ്മിറ്റിയിൽ തൃപ്തികരമായ വിശദീകരണം ലഭിച്ചില്ലെന്നാരോപിച്ചാണ് ബിജെപി അംഗങ്ങൾ പ്രതിഷേധിച്ചത്.
ഒന്നും അറിയിക്കാതെ HI പുതുതായിട്ട് വന്ന HIയുടെ ധാർഷ്ട്യത്തിന് മുമ്പിൽ, പ്രത്യേകിച്ച് ഒരു പിന്നോക്കക്കാരിയെ, SC സമുദായത്തിൽപ്പെട്ട ഒരു സാധു സ്ത്രീയെ ആശാവർക്കറായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ് അവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ പുനർനിർണയം നടത്തിയിട്ടുള്ളത്. അവർ പൊതുകാര്യങ്ങളൊക്കെ ഇടപെടുന്നത് കൊണ്ടും അവരെ തടയുന്നതിന് വേണ്ടിയിട്ടാണ്, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ കൂട്ടുനിന്നുകൊണ്ടാണ് ഈ പുനർനിർണയം നടത്തിയിട്ടുള്ളത്. ഇതിന് പഞ്ചായത്ത് കമ്മിറ്റി ശക്തമായി, അത് ഞങ്ങൾ ബിജെപി മെമ്പർമാർ അന്ന് തന്നെ ഇതിന് പ്രതിഷേധം അറിയിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ വിവിധ വകുപ്പുകളിൽ കൊടുത്തിട്ടുള്ളതുമാണ്. അതുകൂടാതെ തന്നെ ഏറ്റവും കൂടുതൽ കൊല്ലം ജില്ലയിൽ ഡെങ്കിപ്പനി ഏറ്റവും കൂടുതൽ വ്യാപിച്ചിട്ടുള്ള സ്ഥലമാണ് പോരുവഴി. 2 മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഈ മേഖലയിലുണ്ട്. അതുപോലെ നിരവധി പരാതികൾ ആരോഗ്യപരമായി ബന്ധപ്പെട്ട്, കോഴി ഫാമുമായി ബന്ധപ്പെട്ട്, വേസ്റ്റ് കൊണ്ടിടുന്നതുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ HI അറിയിച്ചിട്ടുണ്ടെങ്കിലും അതിനൊന്നും യുക്തമായ നടപടി ഇന്നേവരെ എടുത്തിട്ടില്ല. ചില താല്പര്യങ്ങൾക്ക് മാത്രം നിന്നുകൊണ്ടാണ് അദ്ദേഹം നടപടിയായിട്ട് സ്വീകരിച്ചിട്ടുള്ളത്. അതിന്റെ എല്ലാം പ്രതിഷേധ ഭാഗമായിട്ട് ഡോക്ടറെ HI panchayat committee വിളിച്ചു വരുത്തുന്നതിന് പഞ്ചായത്ത് കമ്മിറ്റി ഏകകണ്ഠമായി തീരുമാനം.
ഓഫീസ് സമയം കഴിഞ്ഞിട്ടും പ്രതിഷേധം അവസാനിച്ചില്ല. ഇതോടെ ജീവനക്കാർക്ക് ഓഫീസിൽ നിന്നും പോകാൻ കഴിയാതെയായി. തുടർന്ന് അധികൃതർ ശൂരനാട് പോലീസിനെ വിവരമറിയിച്ചു. ശൂരനാട് SIയുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിൽ വിഷയങ്ങൾക്ക് പരിഹാരം കാണാമെന്ന് ഉറപ്പു നൽകി. തുടർന്നായിരുന്നു സമരം അവസാനിപ്പിച്ചത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജേഷ് വരവിള, നിഖിൽ മനോഹർ, രാജേഷ്, സ്മിത തുടങ്ങിയവരാണ് പ്രതിഷേധിച്ചത്. News bureau, Chakkuvalli.